സേനാപതിയുടെ രണ്ടാം വരവിൽ ആടിയുലഞ്ഞു പോയോ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Filmy Media Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കൽക്കി രണ്ടായിരത്തി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമയുടെ പതിനഞ്ച് ദിവസത്തെ world wide box office collection report, അതോടൊപ്പം തന്നെ പതിനാറാം ദിവസം ഇന്നത്തെ കളക്ഷനുമാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗാർജുന അണിയിച്ചൊരുക്കിയ ചിത്രമാണ് രണ്ടായിരത്തി എണ്ണൂറ്റി കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ. ദീപിക പദുക്കോണാണ് ചിത്രത്തിൽ നായികയായിട്ട് വന്നിട്ടുണ്ടായത്. അതോടൊപ്പം തന്നെ അമിതാഭ് ബച്ചനും കമലഹാസൻ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നപ്പോൾ മലയാളത്തിൽ നിന്ന് ദുൽഖർ സൽമാനും അതോടൊപ്പം തന്നെ വിജയ് ദേവരക്കൊണ്ട തുടങ്ങിയവരൊക്കെ കമിയർ റോളിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ച ചിത്രം പതിനഞ്ച് ദിവസത്തെ world wide box office collection report ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആയിരം കോടി എന്ന് പറയുന്ന ഒരു അപൂർവ നേട്ടം ഇപ്പോൾ ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. പ്രഭാസിന്റെ രണ്ടാമത്തെ ആയിരം കോടി ചിത്രമാണ് കൽക്കി എന്ന് പറയുന്ന സിനിമ. നേരത്തെ ബാഹുബലി ടു എന്ന് പറയുന്ന സിനിമ ഇത്രയും വലിയൊരു കളക്ട് തുക കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് south Indian box south Indian ഒരു ആക്ടറിന് രണ്ട് ആയിരം കോടി എന്ന് പറയുന്ന ഒരു നേട്ടം ഇപ്പോഴത്തെ പ്രഭാസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ആയിരം കോടിയുടെ പോസ്റ്റർ ഒഫീഷ്യലായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഈ ഒരു നേട്ടം അച്ചീവ് ചെയ്തതെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പതിനാറാം ദിവസം ഇന്നും സേനാപതി, അതായത് ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമയുടെ റിലീസ് ഉണ്ടെങ്കിൽ പോലും ചിത്രത്തിന് അത് കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. കാരണം ചിത്രത്തിന് ഇന്ത്യൻ ടുവിന് സമ്മിശ്ര അഭിപ്രായം മാത്രം നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ട് കൽക്കിക്ക് വീണ്ടും തിയേറ്ററുകളിൽ നിറ സാന്നിധ്യമായിട്ട് മാറാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തെലുങ്ക് ബോക്സ് ഓഫീസിൽ ഇപ്പോഴും ആധിപത്യം പുലർത്തിയിരിക്കുന്ന പ്രഭാസിന്റെ കൽക്കി എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇനിയും വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ ഈ ഒരു വീക്കെൻഡ് നേടിയെടുക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ചിത്രത്തിന്റെ final box office collection report നിങ്ങൾ എത്രയാണ് പ്രതീക്ഷിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.